നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വരുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. ഒരു നാല് നമ്മളിങ്ങനെ മടക്കിയിട്ട് നാലാക്കി ഇടണേ. നമ്മളിങ്ങനെ എല്ലാം അട്ടയിൽ വെട്ടി വെക്കുന്നതുകൊണ്ടേ നമുക്ക് കറക്റ്റ് അളവെടുക്കേണ്ടി വരുന്നില്ല. ഞങ്ങൾ റെഡിമെയ്ഡ് കട്ടിങ് അല്ലേ, അപ്പം ഞാനെല്ലാം ഇങ്ങനെ അട്ടയിലെ ഒരു പാറ്റേൺ വെട്ടി വെക്കും. ഓരോ സൈസിൻ്റെ ഓരോ അളവാക്കി ഞാൻ വെട്ടി വെക്കും. അതുകൊണ്ട് അളവ് എല്ലാത്തിലും എടുക്കില്ല. ഞങ്ങളിങ്ങനെ വെച്ചിട്ട് തന്നെയാണ് കൂടുതലും കട്ട് ചെയ്യാറ് കേട്ടോ. ഇതിൻ്റെ അളവ് കാര്യങ്ങൾ ഡീറ്റെയിൽ അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്തോ, അപ്പോൾ ഞാൻ താഴെ ഇതിനുള്ള റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു മോഡൽ ഞങ്ങൾ ഷോപ്പുകളിലേക്കൊക്കെ അടിച്ചു കൊടുത്ത് നോക്കൂ, വർക്ക് എന്തായാലും കിട്ടും. അത്യാവശ്യം ഇപ്പം നല്ല മൂവിങ്ങിൽ പോണൊരു മോഡലാണ്. നമുക്ക് അത്യാവശ്യം കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇടാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. നമ്മളിങ്ങനെ നാലാക്കി മടക്കിയ ശേഷം നമ്മൾ താഴത്തെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അളവ് ഞാൻ പറയാത്ത അളവ് പല ഷോപ്പിനും പല അളവാണ്, അതുകൊണ്ടാണ് ഞാൻ അളവ് പറയാത്തത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഏകദേശം 1.80 കട്ടിങ്ങാണ് കേട്ടോ. തുണി വേസ്റ്റ് ആവാതെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, ആ ഒരു രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ റെഡിമെയ്ഡ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, തുണി വേസ്റ്റ് പോകാൻ പറ്റില്ല, ആ രീതിയിലായിരിക്കും നമ്മുടെ കട്ടിങ്. ഇതിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ ഫ്രണ്ടും ബാക്കും ഒപ്പം ആണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ബാക്ക് ഫ്രണ്ടും വരുന്നുണ്ട്. ഫ്രണ്ട് ഞാൻ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ടും ബാക്കും ഒപ്പം കട്ട് ചെയ്ത് മാറ്റി വെച്ചു. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഇതിൽ 4 പീസ് വരുള്ളൂ. അപ്പോൾ നമുക്കിത് രണ്ടെണ്ണം അങ്ങോട്ട് മാറ്റി വയ്ക്കുക, നമുക്ക് ആവശ്യമുണ്ട് പറഞ്ഞുതരാം കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യാം. ഞാൻ ഫസ്റ്റ് 3/4 കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. നമുക്ക് 16 ഇഞ്ച് കൈ ഇറക്കം വരുന്ന ആ രീതിയിൽ. പിന്നെ വേണ്ട, പഫ് സ്ലീവായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഏകദേശം 2-3 പ്ലീറ്റ് ഇടുന്ന രീതിയിൽ കറക്റ്റാണ്. നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ ഒരു പീസ് ഇതാണ് നമുക്ക് ആകെയുള്ള ബാക്കി വരുന്നത്. ഇതിൽ നമുക്ക് എന്താണ് കൈക്കുള്ള പട്ട, ഇടുപ്പ് വെച്ചിട്ട് വെക്കില്ലേ ആ ഒരു ടൈ, ആ ഒരു ഇത്, പിന്നെന്താ ക്രോസ് പീസിന് കഴുത്തിക്കുള്ള പട്ട എല്ലാം നമുക്ക് ഇതിൽ തന്നെ എടുക്കണം കേട്ടോ. നോക്കാം അങ്ങനെ എടുക്കുന്നതെന്ന്. സൈഡ് കരയൊന്ന് വെട്ടി ഒപ്പ് വെക്കുക.
കൈക്കുള്ള പട്ട വെട്ടിയെടുക്കാം കേട്ടോ. എനിക്കൊരു അളവല്ല, എല്ലാം എൻ്റെ കയ്യിൽ വഴങ്ങും. അതുകൊണ്ട് ഞാൻ ഒരളവല്ല, ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ശീലമായിട്ടേ തെറ്റില്ല വെട്ടിപ്പോൾ. എനിക്ക് എല്ലാത്തിനും അളവെടുക്കണമെന്നില്ല. ഏകദേശം കട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യും കൂടുതലും. നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ അളവിന് ലൈനിങ് ഇങ്ങനെയാണ് ബണ്ടിൽ വരുന്നത്. നമുക്കിന്ന് നമുക്ക് ആവശ്യമുള്ളത് കട്ട് ചെയ്തെടുക്കുകയാണേ. നമ്മൾ കട്ട് ചെയ്യുന്നത് ഫിനിഷിങ് ആയിരിക്കണം. ആ ഫിനിഷിങ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് വർക്ക് എന്തായാലും കിട്ടും. ഈ ഒരു മോഡലൊക്കെ നിങ്ങൾ ഷോപ്പുകളിൽ അടിച്ചു കൊടുത്ത് നോക്കുക. നിങ്ങളുടെ അടുത്തുള്ള എവിടെയാണോ അവിടുത്തെ അടുത്തുള്ളൊരു റെഡിമെയ്ഡ് ഷോപ്പിലേക്കൊക്കെ ഈ മോഡലൊന്ന് അടിച്ചു കൊടുത്ത് നോക്ക്. അവർ വർക്ക് തരും, ഉറപ്പാണ്. ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മൂവിങ്ങിൽ പോണൊരു മോഡലാണ് കേട്ടോ. ഒന്നോ രണ്ടെണ്ണോ അടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ അത് കറക്റ്റ് ആയിക്കോളും. നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണ ഒരുപാട് അമ്മമാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ടാവുമല്ലോ. അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു വർക്കും കൂടിയാണ് നമ്മൾ ഈ യൂണിറ്റ് വർക്ക് കേട്ടോ. എന്തായാലും ഇത്തിരി ബുദ്ധിമുട്ടാണ്, നല്ല ഹാർഡ് വർക്ക് വേണ്ടി വരും. ഞങ്ങൾ തുടക്കത്തൊക്കെ ഞങ്ങൾക്ക് ഒരു ഷോപ്പിൽ നിന്ന് 20 പീസൊക്കെ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ 20 പീസിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ നമുക്ക് കണ്ടറിയാലോ അത്യാവശ്യം നല്ല വർക്കുണ്ട് ഇപ്പോൾ. ഒപ്പം വയ്ക്കുക. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് കൈ തന്നെ ഉണ്ട്, അതിനനുസരിച്ച് നോക്കി കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ലൈനിങ് വെട്ടുന്നത് അല്പം വലുതായാലും കുഴപ്പമില്ല. നമ്മൾ ആ ഫ്രണ്ടിൽ വരുന്ന ക്ലോത്ത് കറക്റ്റായി വെട്ടിയെടുത്താൽ മതി. നമുക്ക് ലൈനിങ് അല്പം വലുതായാലും നമുക്കത് കട്ട് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. നമുക്കെല്ലാം കട്ടിങ് റെഡിയായി. നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ക്യാൻവാസ് വെട്ടണമല്ലോ. ആ ക്യാൻവാസ് ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. നമുക്കിത് ബോട്ട് നെക്കായിട്ടും ചെയ്യാം കേട്ടോ വേണമെങ്കിൽ.
കറക്റ്റായി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് ക്യാൻവാസ് ഒന്ന് നമുക്ക് ഒന്നൊരു ക്ലോത്ത് എടുത്ത് അതിൽ ഒരു ചെറിയൊരു ചതുരം പീസ് എടുത്തിട്ട് അതിൽ നമുക്ക് അടിച്ചിട്ട് ഇങ്ങനെ പതിച്ചെടുക്കാം. നമുക്ക് അയൺ ചെയ്തെടുക്കണമെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ റെഡിമെയ്ഡ് ടോപ്പ് ആയതുകൊണ്ട് വേഗം ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കും. നമുക്കെല്ലാം ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാം. എല്ലാ ലൈനിങ്ങും നമുക്ക് ഒപ്പം കറക്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമുക്ക് അടിക്കാൻ അല്ല സ്റ്റിച്ചിങ്ങിന് ഭയങ്കര സുഖമായിരിക്കും. നമുക്കതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ബാക്കി വരുന്ന നമ്മളിങ്ങനെ നോക്കും, ബാക്കി നമ്മൾ ലേശം വലുതാക്കി വെട്ടി നമ്മൾ ലേശം വലുതാക്കി കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വേസ്റ്റ് വരുന്ന തുമ്പുകളൊക്കെ നമുക്ക് വെട്ടിക്കളയാം. നമ്മളെല്ലാവരും ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു, ലൈനിങ് എല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒരേ അളവിലാണ് കട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ക്യാൻവാസാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ അളവ്. ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല സൈഡിൽ വെക്കുക. നല്ല ഭാഗത്ത് വെച്ചിട്ട് ആകാത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ റെഡിമെയ്ഡ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് കട്ട് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കട്ടിങ് മാറ്റി വെച്ച് സ്റ്റിച്ചിങ് മാത്രമായിട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മളിങ്ങനെ കട്ടിങ് ചെയ്തിട്ട് നമ്മൾ ഷോപ്പുകളിൽ കൊടുത്ത് നോക്കൂ, നമുക്ക് സ്റ്റിച്ചിങ് വർക്കും കട്ടിങ് വർക്കും നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് ആ ഒരു ഭാഗം വേസ്റ്റൊക്കെ കട്ട് ചെയ്ത ശേഷം ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇത്രയും ഒരു ബുദ്ധിമുട്ട്. നമുക്ക് ആ റയോണിൻ്റെയോ അല്ലെങ്കിൽ റിങ്കിളോ വേറെ എന്ത് ക്ലോത്ത് ആണെങ്കിലും നമുക്ക് പ്രശ്നമില്ല, വേഗം സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നൊരു ഇതാണ്. ചിലത് നമുക്ക് അങ്ങനെ ആകുമ്പോൾ ചിലതിൽ ലൈനിങ്ങും കൂടി അറ്റാച്ച് വരില്ല. നമുക്കിത് ലൈനിങ് ഇല്ലാതെയും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ഫിനിഷിങ് അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. നമ്മൾ കൂടെ ഒരു കുറച്ച് പേരിനെ അടിക്കാൻ കൂട്ടുകയാണെങ്കിലും അവർ ഫിനിഷിങ്ങിൽ നമ്മൾ എല്ലാം വർക്ക് ചെയ്ത് തരുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക.
പിന്നെ ഒത്തിരി പേര് വർക്ക് എവിടെ നിന്ന് എങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ വർക്ക് നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലേ നമുക്ക് പറയാവുന്നുള്ളൂ. അപ്പോൾ പരമാവധി ആരാണോ കാണുന്നത് അവരുടെ അടുത്തുള്ള ഒരു ജില്ല ഏതാണോ അതിൽ റെഡിമെയ്ഡ് ഇതേമാതിരി സ്റ്റിച്ചിങ്ങും കട്ടിങ്ങൊക്കെ ചെയ്യണ ഷോപ്പുകളുണ്ടെങ്കിൽ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഈ ഒരു മോഡൽ അടിച്ചു കൊടുത്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് വർക്ക് കിട്ടും. അളവും കാര്യങ്ങളൊക്കെ എന്താണ് സംശയമുള്ളവർ മെസ്സേജായി ചോദിച്ചു, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ പറയാത്തതെന്നറിയോ, ഞാനൊരളവ് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ അത് പിന്നീട് നിങ്ങളൊരു ഷോപ്പിലേക്ക് അടിച്ചു കൊടുക്കുമ്പോൾ ആ ഷോപ്പുകാർക്ക് അതായിരിക്കില്ല അളവ്, അവരുടെ അളവ് വേറെ ആയിരിക്കും. അതുകൊണ്ടാണ് ഒരു കറക്റ്റ് അളവ് പറയാത്തത്. ക്രോസ് പീസ് വെക്കാനും ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൂട്ടാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ബോറടിപ്പിക്കുന്നില്ലല്ലോ, കറക്റ്റായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ചോദിക്കാം, എല്ലാവർക്കും ചോദിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്ന് ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കട്ട് ചെയ്ത് അടിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്റ്റിച്ചിങ് വീഡിയോയും യൂണിറ്റിൻ്റെ വർക്കായിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് സ്ലീവിൽ പട്ട വെച്ച് കൊടുക്കാം. നടുവ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വിടുക. രണ്ട് നമ്മൾ കയ്യിൽ വെക്കുന്ന പട്ടയുടെയും സ്ലീവിൻ്റെയും കേട്ടോ, സ്ലീവിടെ രണ്ടിലും സൈഡൊന്ന് നടുവൊന്നിങ്ങനെ കട്ട് ചെയ്ത് വിടുക. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റ് ഇടുമ്പോൾ കറക്റ്റ് രണ്ടിനെയും സെൻറ്റർ വരുമ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും, അതിനാണ് കേട്ടോ. കൈ ഏകദേശം നമ്മൾ കൈയിൻ്റെ ആ ഒരു സൈഡിൽ നമ്മൾ ലേശം ഒരു ജോയിൻറ്റ് കൂട്ടി കൊടുത്തേ, ഇത്തിരി കൂടി പ്ലീറ്റ് കൂടുതലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്.
റെഡിമെയ്ഡ് ടോപ്പ് അപ്പോൾ അത്യാവശ്യം കൈ ലൂസ് വേണം. നമ്മൾ ഓർഡർ വർക്ക് ചെയ്യുമ്പോൾ കൈ കറക്റ്റ് ഒരു 5 ഇഞ്ചൊന്നും പോരാ, നമുക്ക് 6 ഇഞ്ച് തന്നെ ലൂസ് വേണം കേട്ടോ. ഒരു അതിന് വേണ്ടി പിന്നെ പ്ലീറ്റ് വെച്ച് കൊടുത്താണ്, അല്ല ചെറിയൊരു ജോയിൻറ്റ് വെച്ച് കൊടുത്താണേ. ഏകദേശം ഒരു 4-5 പ്ലേറ്റ്, ഒരു 5-6 പ്ലേറ്റ് നമുക്ക് ലെഫ്റ്റ് റൈറ്റും രണ്ട് സൈഡും വെച്ച് വിടാം. നമ്മൾ നല്ല സൈഡിൽ പ്ലീറ്റ് ഇടണം കേട്ടോ, ആകാത്ത സൈഡിൽ പ്ലീറ്റ് ഇടണ്ട. നമുക്ക് എപ്പോഴും നമ്മൾ നല്ല സൈഡിൽ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ പ്ലീറ്റിന് ഭംഗിയുള്ളൂ. ഒരു 5-6 പ്ലീറ്റ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. വൃത്തിയാച്ച് ആ നടുവ് നമുക്ക് ആ മനസ്സിലാക്കാൻ പറ്റും, ആ ഒരു കട്ടിങ് കൊടുക്കണോണ്ടേ. അപ്പോൾ ആ നടുവ് രണ്ട് സൈഡ് ഒപ്പം വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് നടുവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കെല്ലാം പ്ലേറ്റ് ഇട്ട് മടക്കി അങ്ങനെ റെഡിമെയ്ഡ് നമ്മൾ പെട്ടെന്ന് നല്ല സ്പീഡിൽ വർക്ക് ചെയ്താലല്ലേ നമുക്കത് വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് തരുന്ന ആ ഒരു റേറ്റ് മുതലാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മളെല്ലാം നമ്മുടെ കയ്യിൽ തന്നെ വഴങ്ങുന്ന രീതിയിൽ തന്നെ ചെയ്യുക. എല്ലാത്തിനും നമ്മൾ അളവെടുത്ത് അളവെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈം കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു രണ്ടെണ്ണമൊക്കെ ഒന്ന് അളവെടുക്കുക, ബാക്കി നമുക്ക് ഏകദേശം നമ്മളൊരു നമ്മുടെ കൈയുടെ വിരലോ എന്തെങ്കിലും വെച്ച് നമുക്കൊരു അടയാളം വെക്കുക. അപ്പോൾ നമുക്ക് അതിൽ തന്നെ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ എത്ര ഇഞ്ചിലൊക്കെ കട്ട് ചെയ്യാം നമുക്ക് ഏകദേശം നമുക്കത് മനസ്സിലാവും. നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്ക് അളക്കാൻ പറ്റും. എൻ്റെ ഒരു കൈയിൻ്റെ അളവ് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റില്ല. അപ്പം നമുക്കറിയാലോ, ഇപ്പോൾ ഏകദേശം 6 ഇഞ്ച് പറയുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഏകദേശം ഒരു 6 ഇഞ്ച് എത്ര വരുന്നെന്ന് അളന്ന് നോക്കുക. അപ്പം അങ്ങനെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാം. റെഡിമെയ്ഡ് ടോപ്പൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ വർക്ക് ചെയ്യുക. എല്ലാം നമ്മൾ ടേപ്പ് വെച്ച് അളക്കുമ്പോഴേക്കും നമുക്ക് ഒരുപാട് ടൈം പോകും. അപ്പോൾ നമ്മൾ ഏകദേശം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാവുന്നുള്ള ചെറിയ ചെറിയൊരു ടിപ്പാണ് കേട്ടോ. എനിക്ക് കട്ടിങ്ങിനായാലും അതേമാതിരി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴായാലും ചിലതൊക്കെ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. എല്ലാം നമുക്ക് അളക്കാൻ അളന്നളന്നളന്ന് എടുക്കണമെന്ന് എനിക്കില്ല കേട്ടോ. പക്ഷേ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എല്ലാം ഒപ്പം ആവും. നമ്മൾ സ്ലീവ് നോക്കും, അതിലും അങ്ങനെ തന്നെ ചെയ്യുക. ഏകദേശം നമ്മൾ ഒരു സൈഡിൽ നിന്ന് വെച്ച് വിടും, വെച്ച് തുടങ്ങും. ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും. നമ്മുടെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് തന്നെയാവും നമ്മുടെ വീഡിയോയിൽ കൂടുതലും ഉണ്ടാവുക. നമ്മളെ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളെ യൂണിറ്റ് വർക്ക് തന്നെയാവും ഈ ചാനലിൽ കൂടുതലും കാണിക്കുന്നത് കേട്ടോ.
കറക്റ്റായിട്ട് നടുവിൽ തന്നെ ഞാൻ പ്ലീറ്റ് ഇട്ടെടുക്കും. കയറ്റത്തൊക്കെ ഒന്നും വരില്ല, കറക്റ്റായിട്ട് ആ വെച്ച് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടോ, കറക്റ്റായില്ലേ? നല്ല ഭംഗിയുള്ള സ്ലീവായി മാറിയില്ലേ? ഇത് ഞാൻ തന്നെ ഡ്രസ്സ് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് കാണിച്ചു തരേ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തുടർന്ന് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ബ്ലാക്കാണ്, അങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ അത് വേറൊരു കളറായിട്ട് തോന്നുന്നു. ബ്ലാക്കാണ്. അടിപൊളി ഡ്രസ്സായി. നമ്മൾ ആ ഫ്രണ്ടിലെ ആ കഴുത്തിലൊരു എന്താ പറയുക ബട്ടൺസോ എന്തെങ്കിലും വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് കാണാം ഈ ഡ്രസ്സ്. ഞാൻ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, ബൈ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.